മോവാബിനെ കുറിച്ചുള്ള പ്രവാചകം ഒരു രാത്രിയിൽ മോവാബിലെ ആർ പട്ടണം നശിച്ച് ശൂന്യമായി പോയിരിക്കുന്നു ഒരു രാത്രിയിൽ മോവാബിലെ കീർ പട്ടണം നശിച്ച് ശൂന്യമായിരുന്നു ബെയ്ത്തും ദീപോനും കരയേണ്ടതിന് പൂജാഗിരികളിൽ കയറിപ്പോയിരിക്കുന്നു നെബോവിലും മേദബയിലും മോവാബ് നിലവിളിക്കുന്നു അവരുടെ തലയൊക്കെയും മുട്ടയടിച്ചും താടിയൊക്കെയും കത്തിരിച്ചും ഇരിക്കുന്നു അവരുടെ വീഥികളിൽ അവർ രട്ടുടുത്ത് നടക്കുന്നു അവരുടെ പുരമുകളിലും വിശാല സ്ഥലങ്ങളിലും എല്ലാവരും മുറിയിട്ട് കരയുന്നു ഹെസ്ബോനും എലയാലയും നിലവിളിക്കുന്നു അവരുടെ ഒച്ച യഹസ്വരെ കേൾക്കുന്നു അതുകൊണ്ട് മോവാവിന്റെ ആയുധവാണികൾ അലറുന്നു അവന്റെ പ്രാണൻ അവന്റെ ഉള്ളിൽ നടുങ്ങുന്നു എന്റെ ഹൃദയം മോവാബിനെക്കുറിച്ച് നിലവിളിക്കുന്നു അതിലെ കുലീനന്മാർ സോവാരിലേക്കും ഓടിപ്പോകുന്നുള്ള കയറ്റത്തിൽ കൂടി അവർ കരഞ്ഞും കൊണ്ട് കയറി ചെല്ലുന്നു വഴിയിൽ അവർ നാശത്തിന്റെ നിലവിളി കൂട്ടുന്നു നിംറീമിലെ ജലാശയങ്ങൾ വരണ്ടിരിക്കുന്നു അതുകൊണ്ട് പുല്ലുണങ്ങി വാടി പച്ചയായതൊക്കെയും ഇല്ലാതെയായിരിക്കുന്നു ആകയാൽ അവർ സ്വരൂപിച്ച സമ്പത്തും സംഗ്രഹിച്ചുവച്ചതും അലരിത്തോട്ടിന്റെ അക്കരയ്ക്ക് എടുത്തുകൊണ്ടുപോകുന്നു നിലവിളി മോവാവിന്റെ അതിർത്തികളെ ചുറ്റിയിരിക്കുന്നു അലർച്ച എഗ്ലയും വരെയും കൂക്കൽ ബേർ എലിയും എത്തിയിരിക്കുന്നു ഭീമോനിലെ ജലാശയങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഞാൻ ദീമോന്റെ മേൽ ഇതിലധികം വരുത്തും മോവാബിൽ നിന്ന് ചാടിപ്പോയവരുടെ മേലും ദേശത്തിൽ ശേഷിച്ചവരുടെ മേലും ഞാൻ ഒരു സിംഹത്തെ വരുത്തും